ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുന്ദരമായ ഒരു ദിവസം കൂടി തന്ന് നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈശോയിലെ പ്രിയപ്പെട്ടവരെ, ഈ കൃപാദിന പ്രാർത്ഥനയിലേക്ക് നിങ്ങളേവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും കർത്താവായ യേശു ക്രിസ്തു വഴി പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. ഈ ദിവസം, പ്രത്യേകിച്ച് ഈ പുതുവർഷത്തിൽ ദൈവത്തിൻ്റെ കൃപ നമുക്ക് സമൃദ്ധമാകാൻ ആഗ്രഹിച്ച് ഒരു നിമിഷം നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന. Hallelujah, hallelujah. ഈശോയിലെ സ്നേഹമുള്ളവരെ, നമ്മൾ ദൈവകൃപയിൽ മുന്നേറുകയാണ് ഈ നാളുകളിലെല്ലാം. അതിനായിട്ട് ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗങ്ങളെല്ലാം കർത്താവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം തിരുമനസ്സാകുന്നിടത്തോളമാണ് നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്നത്. നമുക്കുണ്ടാവേണ്ടത് വലിയ ആഗ്രഹമാണ്. പ്രവർത്തനമെല്ലാം ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടാവുക. ആ ചിന്തയോടെ എന്നാൽ പക്ഷേ നമ്മൾ നമ്മളെ തന്നെ ഒരുക്കി ദൈവത്തിന് സമർപ്പിക്കണം. അനുഗ്രഹത്തിൻ്റെ സ്രോതസ്സായ ദൈവം ആവശ്യമായ കൃപയും അനുഗ്രഹവും നമ്മൾ വർഷിക്കും തീർച്ച. നമ്മളിന്ന് വായിച്ച് ധ്യാനിക്കുന്ന തിരുവചനം തീത്തോസിൻ്റെ ലേഖനത്തിൽ നിന്ന് തന്നെയാണ്. രണ്ടാമത്തെ അധ്യായത്തിൻ്റെ 14-ാം തിരുവചനമാണ്. യേശു ക്രിസ്തു എല്ലാ തിന്മകളിൽ നിന്നും നമ്മളെ മോചിപ്പിക്കാനും സൽപ്രവർത്തികൾ ചെയ്യുന്നതിൽ തീക്ഷ്ണതയുള്ള ഒരു ജനതയെ തനിക്ക് വേണ്ടി ശുദ്ധീകരിക്കുന്നതിനുമായി നമ്മെ പ്രതി തന്നെ തന്നെ ബലിയർപ്പിച്ചു. അപ്പോൾ ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ദൈവത്തെ നമ്മൾ കണ്ടെത്തിയ വ്യക്തി എന്നുള്ള നിലയിൽ, യേശുവിൽ കരഗതമായ രക്ഷ അനുഭവിച്ചെടുത്ത വ്യക്തി എന്നുള്ള നിലയിൽ നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ഒരു വചനമാണ്. യേശു ക്രിസ്തു എല്ലാ തിന്മകളിൽ നിന്നും നമ്മെ മോചിപ്പിക്കാൻ, അവിടുത്തെ ബലിക്ക് അസാധ്യമായ ഒന്നുമില്ല. ഇന്നും നമുക്ക് പരിശുദ്ധ കുമ്പസാരത്തിലൂടെ വലിയ വിടുതലും സൗഖ്യമൊക്കെ ലഭിക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം യേശു ക്രിസ്തു ഒരിക്കൽ മാത്രം അർപ്പിച്ച രക്ഷാകരമായ ബലിയുടെ യോഗ്യതയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ പറയുന്നു, യേശു ക്രിസ്തു എല്ലാ തിന്മകളിൽ നിന്നും നമ്മെ മോചിപ്പിക്കാനും, ജന്മപാപവും കർമ്മപാപവും അത് നല്ല നമ്മളെ മോചിപ്പിക്കാൻ ഇന്നും ആ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനുഷ്യരാണ്, നമ്മുടെ ബലഹീനതകളിൽ വന്നു പോകുന്ന എല്ലാം മോചിപ്പിച്ച് വീണ്ടും അവിടെ നമ്മളെ തന്നെ മാറോട് ചേർക്കുകയാണ്. മോചിപ്പിക്കാനും സൽപ്രവർത്തികൾ ചെയ്യുന്നതിൽ തീക്ഷ്ണതയുള്ള ഒരു ജനതയെ തനിക്ക് വേണ്ടി ശുദ്ധീകരിക്കാനുമായി. അതാണ് രണ്ടാമത്തേത്, സൽപ്രവൃത്തികൾ ചെയ്യുന്നതിൽ തീക്ഷ്ണതയുള്ള ഒരു ജനതയെ തനിക്ക് വേണ്ടി ശുദ്ധീകരിക്കുന്നതിനുമായി. ഇതാണ് രണ്ടാമത്തെ കാര്യം. എന്ത് ചെയ്തു? നമ്മെ പ്രതി തന്നെ തന്നെ ബലിയർപ്പിച്ചു. രണ്ടാമത്തെ കാര്യം. ഒന്നാമത്തെ കാര്യം, യേശുക്രിസ്തു നമ്മളെ വിശുദ്ധീകരിച്ചു, പാപത്തിൽ നിന്ന് മോചിപ്പിച്ചു എന്നുള്ളതാണ്. രണ്ടാമത്തേത്, നമുക്ക് സൽപ്രവൃത്തികൾ ചെയ്യുന്നതിൽ തീക്ഷ്ണതയുള്ള ഒരു ജനതയെ തനിക്ക് വേണ്ടി ശുദ്ധീകരിക്കാൻ. ഇതൊരു ക്രിസ്ത്യാനിയുടെ ദൗത്യമാണെന്ന് നമുക്കറിയാം. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ അടിസ്ഥാന ഉത്തരവാദിത്തങ്ങളിലൊന്നാണ് നമ്മൾ നന്മ തന്നെയായ, സ്നേഹം തന്നെയായ ദൈവത്തെ അനുഭവിച്ചിട്ട് ഈ ദൈവത്തെ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്ന പ്രക്രിയ. അത് പ്രസംഗത്തിലൂടെയല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ജീവിതത്തിലൂടെയാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് തമ്പുരാൻ. നമ്മുടെ ജീവിതത്തിലൂടെ അത് നടപ്പാക്കണം. ജീവിതത്തിലൂടെ നടപ്പാക്കുമ്പോഴാണ് പറഞ്ഞത് സൽപ്രവൃത്തികൾ ചെയ്യുന്നതിൽ തീക്ഷ്ണതയുള്ള ഒരു ജനത. അതാണ് ഓരോ ക്രിസ്ത്യാനിയുടെയും ദൗത്യം. നമുക്ക് ഇന്നേ ദിവസം ധ്യാനിക്കുമ്പോൾ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ച് കൂടി ചിന്തിക്കാനായിട്ട് നമുക്ക് കഴിയണം. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ പോരാ, മറ്റുള്ളവരുടെ കാര്യം കൂടി നമ്മൾ പരിഗണിക്കണമെന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. മറ്റുള്ളവരെ കൂടി നമ്മൾ പരിഗണിക്കണം. മറ്റുള്ളവരോട് പരിഗണിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ക്രിസ്ത്യാനിയായിട്ട് മാറുക. അപ്പോൾ അതുകൊണ്ട് അതിനുവേണ്ടി നമ്മെ പ്രതി തന്നെ തന്നെ ബലിയർപ്പിച്ചു. നമ്മെ പ്രതി എന്ന് വെച്ചാൽ നമുക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത്. നമുക്ക് രണ്ട് കാര്യം ലഭിക്കാൻ വേണ്ടി, പാപമോചനം ലഭിക്കാനും യേശുവിനെ രക്ഷകനും നാഥനുമായി ലഭിക്കാൻ. അങ്ങനെ രണ്ടാമത് സൽപ്രവൃത്തികൾ വഴി യേശുവിനെ പ്രഘോഷിക്കാൻ. അങ്ങനെ തനിക്ക് വേണ്ടി ശുദ്ധീകരിക്കുന്ന തീക്ഷ്ണതയുള്ള ഒരു ജനതയെ തനിക്ക് വേണ്ടി ശുദ്ധീകരിക്കുന്ന തീക്ഷ്ണതയുള്ള ഒരു ജനതയെ, തൻ്റെ ദൗത്യം തുടരുന്ന ഒരു ജനതയെ പടുത്തുയർത്താൻ. ഇത് രണ്ടുമാണ് നമുക്കതിനായിട്ട് ആഗ്രഹിക്കാം. നമ്മുടെ അടിസ്ഥാന ദൗത്യമാണെന്നുള്ള ചിന്തയോടുകൂടി അതിനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ കർത്താവെ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഇന്നത്തെ വചനം ഞങ്ങൾ ശ്രദ്ധിക്കുന്നു. ആ വചനം ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുറവുകളെ പരിഹരിച്ച് അവിടുത്തെ കൃപയും അനുഗ്രഹവും ഞങ്ങൾ വർഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമുറിയാത്ത സാന്നിധ്യവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവർക്കും നല്ല ദിവസവും ദൈവാനുഗ്രഹവും സമ്മാനിക്കുന്നു. നാളെ പ്രഭാതം 5 മണിക്ക് നമുക്ക് ഈ കൃപാദിന പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ഒന്നിക്കാം. ദൈവകൃപ പ്രാപിക്കാം. ഈശോ മിശിഹായ്ക്ക്.